തൊട്ടപ്പുറത്ത് ടോവി ഉണ്ടായിരുന്നു ആ സമയത്തല്ലേ?
പക്ഷേ ടൊവി ഞാൻ നോക്കിയപ്പോഴേ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചമ്മി കയ്യൊക്കെ വലിച്ചു എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റിപ്പോയി. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ ചെന്ന് എന്നെ കണ്ട് ഇതിനെ ഒന്ന് കഴിച്ചിലാക്കി തരണം അഭ്യർത്ഥനയുണ്ട്. എൻ്റെ അമ്മയുടെ പേരിലുള്ള ആദ്യത്തെ പ്രൊഡക്ഷനാണ് വിലാസിനി സിനിമാസ്.
അപ്പോൾ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റില്ല ആസ് ആൻ ആക്ടർ. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട പെർഫോമൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ റീടേക്ക് ചെയ്തിട്ടുമുണ്ട്. ഇവൻ ഇവൻ കയ്യിൽ നിന്നിട്ട് എല്ലാം മാറ്റിയെടുപ്പിച്ചിട്ടുണ്ട് എഡിറ്റിലും കൂടെ.
അതെ, ബാക്കിയുള്ളതൊക്കെ എഡിറ്റിലും കൂടി തൂക്കിയിട്ടുണ്ട്.
അപ്പൊ ശ്യാം ചേട്ടാ, ശ്യാം ചേട്ടൻ ഇങ്ങനെ ഒരുപാട് സ്ട്രഗിളിൽ കൂടെ ഒക്കെ വന്ന ആളല്ലേ? ഇപ്പം
ആ പിന്നെ ഞാനൊക്കെ പെട്ടെന്നാ വന്നത്.
ഞങ്ങളൊക്കെ പിന്നെ അതെ,
ഞങ്ങളൊക്കെ പിന്നെ ഒരു സ്ട്രഗിളും ഇല്ല. ആമിറൊക്കെ അവിടുന്ന് ഒരു സിനിമയെ റെഡി ഇരുപതാം തീയതി വരെയാണ് എൻ്റെ അമ്മയുടെ പേരിലാണ്.
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അത് പുട്ടിന് വീര പോലെ.
പാവം. ഈ ഇന്റർവ്യൂ അങ്ങനെ എൻ്റെ അമ്മ കണ്ട.
Hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. അപ്പം ഈഡി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഗ്രേസ് ആന്റണി, സുരാജ് ചേട്ടൻ, അമീർ ചേട്ടൻ ആൻഡ് ശ്യാം ചേട്ടൻ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. E D extra decent. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഓരോ സിനിമയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ കാസ്റ്റിംഗ് നോക്കുമ്പോഴത്തേന് അതിലാണ് നമ്മൾ ആദ്യം ഇമ്പ്രസ് ആവുന്നത്, ഓ ഇത്രയും സ്റ്റാർസ്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നാഗേന്ദ്രൻ ഹണിമൂണിന് ശേഷം ഇവരുടെ ഒരു കോംബോ, ശ്യാം ചേട്ടൻ. അപ്പം ഈ ഒരു കാസ്റ്റിങ്, കാരണം അത്യാവശ്യം പെർഫോം ചെയ്യാനുള്ളൊരു പടമാണെന്ന് നമുക്ക് ട്രെയിലർ കാണുമ്പോഴേ മനസ്സിലാവും അല്ലേ? കാരണം അത് പിടിച്ച് നിൽക്കണം ഇതിനൊപ്പം, കട്ടയ്ക്ക് ഓരോരുത്തർക്കൊപ്പം പിടിച്ച് നിൽക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഈ കാസ്റ്റിംഗ് ഇത് എങ്ങനെ തിരഞ്ഞെടുത്തു ചേട്ടാ?
അത് ഈ സിനിമയുടെ ഒരു സ്വഭാവം വെച്ചിട്ടൊരു ഒരു കുടുംബത്തിനകത്ത് നടക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഒരു അച്ഛൻ, അമ്മ, മകൻ, മകൾ, മരുമകൻ, അല്ലെങ്കിൽ ആ വീട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സുഹൃത്ത്, തൊട്ട അയൽപ്പക്കത്തുള്ള ഒരാൾ, അങ്ങനെ നമുക്ക് മാത്രമല്ല ഇതൊരു ഡാർക്ക് ഹ്യൂമറിലൊരു ഫുള്ളായിട്ട് കോമഡി ടൈപ്പിൽ പറഞ്ഞു പോകുന്ന ഒരു കോമഡി ട്രാക്കിൽ പോകുന്നൊരു സിനിമയാണ്. ഒരു ഫൺ മൂഡിൽ പോകുന്ന വളരെ സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമുക്ക് അതിന് പെർഫോമൻസ് ക്യാരക്ടർ വൈസ് എല്ലാവരും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫണ്ണ് കൂടി, എന്ന് വെച്ചാൽ നമ്മൾ സിറ്റുവേഷണൽ ഫണ്ണാണ് ഇതിലുള്ളത്. അപ്പോൾ ഫണ്ണ് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് പ്രേക്ഷകനാണ് മനസ്സിലാവുക. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഞാനിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോമഡിയാണെന്ന് അറിയാതെ പെർഫോം ചെയ്യാൻ പറ്റുന്ന അത്രയും കാലിബറുള്ള ആക്ടേഴ്സ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കുറിച്ച് ആ കാര്യത്തിൽ യാതൊരു ഇതിൽ പ്രത്യേകിച്ച് സുരാജേട്ടനാണെങ്കിൽ അത്രത്തോളം കാലമായിട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് ഇപ്പോൾ നമ്മുടെ ഗ്രേസിൻ്റെ കാര്യമാണ് പറയുന്നത്, ശ്യാമിൻ്റെ ആണെങ്കിലും ഇപ്പോൾ വളരെ അടുത്തിറങ്ങിയിട്ടുള്ള സിനിമകളിലൂടെയൊക്കെ നമുക്ക് അത്രയും സുപരിചിതമായി, അതല്ലാതെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് പരിചിതമുള്ളൊരു മുഖമാണ്. അപ്പോൾ ഒരേ വേവ് ലെങ്ത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു നിൽക്കേണ്ട ആൾക്കാരാണ് ഇതിൽ വേണ്ടതെന്നുള്ളത്. അപ്പോൾ സുരാജ് ചേട്ടനെ പോലത്തെ ഒരാളവിടെ ഉണ്ടാവുമ്പോൾ അതിനോട് കട്ടക്ക് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ അത് പക്ഷേ ഇവരെല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവർ മൂന്നുപേരും കൂടാതെ തന്നെ ഇപ്പോൾ സുധീരേട്ടനാണെങ്കിലും അല്ലെങ്കിൽ വിനയപ്രസാദ് ആണെങ്കിലും സജിൻ ചെറുകിലാണെങ്കിലും വിനീത് തട്ടിലാണെങ്കിലും അലക്സാണ്ടർ പ്രശാന്ത്, അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ അവരവരുടെ റോളുകളെല്ലാം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്.
ഉം, ഉം. അത് ഇതുവരെ നമ്മൾ കാണാത്തൊരു കോംബോ കൂടിയാണ്. ഇപ്പം വിനയ വിനയ മാം ആണെങ്കിലും സുധീർ ചേട്ടനൊക്കെ കൂടെ ഉള്ളൊരു കോംബോ ഒക്കെ നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ഏഹ് ഇപ്പം ചേട്ടൻ്റെ എക്സ്ട്രാ ഡീസൻറ്റ് സുരാജ് ചേട്ടാ, അപ്പോൾ അതിലേക്ക് വരുമ്പോഴത്തേക്കിനും കഴിഞ്ഞ കുറേ ഇന്റർവ്യൂസിലൊക്കെ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോൾ കണ്ടാലും ഓരോരോ ഡിഫറെൻറ്റ് ലുക്കിലായിരിക്കും. ഇപ്പൊ വന്നപ്പോഴും വ്യത്യസ്തമായിട്ടാണ് വന്നേക്കുന്നത്.
പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നേ ഉള്ളൂ, ലുക്കും കസേരയൊക്കെ
അതേ ഉള്ളൂ. ഓക്കെ
ഇല്ല, കസേര സെയിം ആയിട്ട്.
കസേര സെയിം.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോഴും വളരെ ആദ്യം തന്നെ ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഞാൻ ഈ ട്രെയിലറിൽ നിന്നാണ് ഓരോ സാധനങ്ങൾ ഡീകോഡ് ചെയ്തെടുക്കുക. എനിക്കറിയത്തില്ല, ഞാൻ മനസ്സിലായി വിചാരിച്ചത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും അതിൽ ഏറ്റവും എവിഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് ലാസ്റ്റ് കുറെ ചിരികളുണ്ട്, കുറച്ച് സൈക്കോ ചിരികൾ, അത് തന്നെയാണ് ഇങ്ങനെ എവിഡൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അത് തന്നെയാണോ ആ ക്യാരക്ടറിന്റെ ഒരു എന്താ അതിന് പറയുന്നത്, ഒന്ന് എടുത്തു നിൽക്കുന്ന ഒരു സംഭവം എന്ന് തന്നെ പറയുന്നത്.
ആ ഇതൊരു കുടുംബ ചിത്രമാണ് പറഞ്ഞ പോലെ. ഇതിൻ്റെ ഐഡിയ, കണ്ടൻറ്റ് പുതിയ കണ്ടൻറ്റാണ്. പിന്നെ കഥാപാത്രം കഥാപാത്രം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആമിർ കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ കഥയും കഥാപാത്രവും ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് എന്നാൽ ഇത് പ്രൊഡക്ഷൻ ഞാൻ ഏറ്റെടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് തന്നെ. ഇത് നമ്മുടെ മിക്ക വീടുകളിലും സംഭവിക്കുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും ചില വീടുകളിൽ ഇത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിലെ എല്ലാ കഥാപാത്രങ്ങളെയും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഇതിൽ ഇതിൻ്റെ ചെറുതൊന്ന് എൻ്റെ വീട്ടിലുണ്ടല്ലോ, ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്നു. പിന്നെ ഇതെല്ലാം ഹ്യൂമറിൻ്റെ എന്താ സിറ്റുവേഷൻ ഹ്യൂമറിലൂടെയാണ് പോകുന്നത്. വെർബൽ ഹ്യൂമർ വളരെ കുറവാണെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും സീരിയസ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ചില അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് വിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് പോകും. ഭയങ്കര രസകരമായിട്ടാണ് നമ്മളെല്ലാവരും പണിയെടുത്തിട്ടുള്ളത്. ഇനി ഇരുപതാം തീയതി ഡിസംബർ ഇരുപതിന് വലിയ കുറേ പടങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഇ ഡി എന്ന സിനിമയും വരികയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ ചെന്ന് എന്നെ കണ്ട് ഇതിനെ ഒന്ന് കഴിച്ചിലാക്കി തരണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. എൻ്റെ അമ്മയുടെ പേരിലുള്ള ആദ്യത്തെ പ്രൊഡക്ഷനാണ് വിലാസിനി സിനിമാസ്.
ഒരു അമ്മയ്ക്ക് വേണ്ടി മകന്റെ യാചന.
അപ്പച്ചൻ്റെ അപ്പച്ചൻ്റെ നൂറ്റമ്പത് പവൻ്റെ കൂടെ
അതെ
അല്ലേ?
സാധാരണ ഇന്റർവ്യൂലൊക്കെ വന്നിട്ട് സിനിമയുടെ കാര്യം മാത്രം പറയും. ഇപ്പൊ ആസ് എ പ്രൊഡ്യൂസർ ഇപ്പൊ റിക്വസ്റ്റോട് ചെയ്യേണ്ട അവസ്ഥയാണല്ലേ സുരാജ് ചേട്ടാ?
അപ്പ അപ്പച്ചന്റെ നൂറ്റമ്പത് പവന്റെ പവനില്ലേ മുങ്ങിപ്പോവരുതേ എന്ന് പറയാ
ആ മറ്റേ എൻ്റെ ചേട്ടനെ മാറ്റി മുക്കിക്കളയരുതെന്ന് പറയാൻ പറഞ്ഞു പറഞ്ഞ പോലെ
സ്ഫടികം.
അതെ,
സ്ഫടികത്തില്.
ഓക്കെ ഓക്കെ. ഈ നാഗേന്ദ്രൻ ഹണിമൂണിന് ശേഷം the hit combo വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഈ നമ്മൾ ട്രെയിലർ കാണുമ്പോഴത്തേന് ഇച്ചിരി കൺഫ്യൂസ്ഡ് ആണ്, കോമഡി ആണോ അതോ ഇനി പുള്ളിക്ക് പണി കൊടുക്കുന്ന ക്യാരക്ടർ വല്ലതും ആണോ, ഒന്നും മനസ്സിലാവുന്നില്ല.
ഉം.
ശരിക്കും എന്താണ് ഒരു ആ, ഭയങ്കര ഫൺ കോമഡി ക്യാരക്ടർ ആണോ?
റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഉം?
ആ, റിവീൽ ചെയ്യാൻ പറ്റാത്തതൊരു ബുദ്ധിമുട്ടായിട്ട്.
ഇത് എല്ലാ എല്ലാ പ്രൊമോഷൻ ഇന്റർവ്യൂ തന്നിട്ട് ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെയല്ല, ഈ ഇതില് നമ്മുടെ ഫാമിലിയില് ഒട്ടുമിക്ക ആൾക്കാരുടെ ഇന്റൻഷൻ ഒന്ന് തന്നെയാണ്.
ആ.
അത് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങുമാണ്. അതെല്ലാം ഫോക്കസ് ചെയ്ത് വരുന്നത് അവസാനം ഈ ബിനു എന്ന് പറയുന്ന ഒറ്റ ക്യാരക്ടറിലേക്കാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളതും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല നമുക്കിപ്പോ. ആഫ്റ്റർ റിലീസ് നമുക്ക് പറയാൻ പറ്റും, I mean after release പറയാലോ ഒബിയസ്ലി, പക്ഷെ ഇപ്പൊ നമുക്കത് പറയാൻ പറ്റത്തില്ല.
ഉം. ആ.
അതാണ് എൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഉം, ഉം. അപ്പം ശ്യാം ചേട്ടാ, ശ്യാം ചേട്ടൻ ഇങ്ങനെ എനിക്ക് തോന്നുന്നു കരിയറിന്റെ ഒരു ബെസ്റ്റ് പോയിന്റ് തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റും അല്ലേ? ജസ്റ്റ്
തുടങ്ങിയിട്ടേ ഉള്ളൂന്ന്.
അല്ല, എന്നാലും നമ്മള് എനിക്ക് പേഴ്സണലി കൂടെ അറിയാവുന്ന ഒരാളാണ്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ എൻ്റെ മുമ്പിൽ ചേട്ടൻ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട്.
നമ്മളൊരു ആഡൊക്കെ അഭിനയിച്ചിട്ടുണ്ട് പണ്ട്.
ഏ അതെ, ഞങ്ങൾ വന്നിട്ടൊരു ആഡ് ആഡ് ഫിലിം ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പൊ എന്നെ സംബന്ധിച്ച് ചേട്ടൻ നല്ലൊരു ഫേസിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഇമോഷൻ എന്താണ്? ബ്ലെസ്ഡ് ആണോ, ഹാപ്പിനെസ് ആണോ, ഗ്രാറ്റിറ്റ്യൂഡ് ആണോ, എന്താണ്?
എല്ലാം എല്ലാം ഉണ്ട്, ഈ പറഞ്ഞ എല്ലാം ഉണ്ട്.
ഉം.
ബ്ലസ്ഡ് ആണ്.
എല്ലാം ഉണ്ട്. ഇന്നൊരു പുതിയ വണ്ടിയും എടുത്ത്
ആ അതെ
അല്ല വണ്ടി വണ്ടി എടുത്ത് കുറച്ച് ദിവസമായി.
ആ അറുപത് ലക്ഷം രൂപ വരെ ഒരു വണ്ടിയൊക്കെ എടുത്ത് എല്ലാം അത് എല്ലാം എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ, കുറച്ച് ദിവസമായി. ഏ,
അപ്പൊ ഇ ഡി വരും.
ആ അറുപത് ഇ ഡി വരും പുറകെ.
ആ.
ഇല്ല, അത് ഭയങ്കര ഹാപ്പി ഹാപ്പി തന്നെയാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ ഇപ്പൊ സുരാജേട്ടനൊക്കെ ഒരു സമയത്തുണ്ടായിട്ടുള്ള ആ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച് തുടങ്ങിയ സമയത്ത് ഉറപ്പായിട്ടും ആ ഒരു ഫീല് കിട്ടിക്കാണല്ലോ.
അയ്യോ
അപ്പൊ എനിക്ക് ആ ഒരു ഫീൽ തന്നെയാണ്.
ഉം.
ഞാൻ കാരണം സുരാജേട്ടൻ്റെ മിമിക്രിയെ കണ്ട് ഞാൻ പണ്ട് വൺ മാൻ ഷോ ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാളുടെ കൂടെ ആദ്യം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ പുള്ളി എന്നെ സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളിയുള്ള പടങ്ങൾ ചെയ്തു.
ഉം.
പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ പടത്തിൽ എനിക്കൊരു നല്ലൊരു ക്യാരക്ടർ തന്നു. അപ്പൊ അത് അത് തന്നെയാണല്ലോ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്.
ഉം. അതെ
നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്നു എന്നാണ് ഏറ്റവും വലിയ.
പിന്നെ സുരാജേട്ടൻ കരിയറിൽ ഇന്ത്യയിൽ നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞു, അതുപോലെ എത്തട്ടെ.
ആ, അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഈ ഒരു സിനിമയ്ക്ക് ഇപ്പൊ ട്രെയിലർ കാണുമ്പോഴാണെങ്കിലും ഏഹ്, ഒന്ന് രണ്ട് സ്ഥലത്ത് അപ്പം ഏഹ്, മാറ്റി നിർത്തുന്ന പറഞ്ഞാൽ കൊല്ലാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഈ നമ്മള് പ്രേമലുവിലാണ് ചെറിയൊരു ഗ്രേ ഷെയ്ഡ് ഉള്ളത് കണ്ടത്.
ആ
അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ്, കുറച്ച് ഗ്രേ ഷെയ്ഡ് ഉണ്ടോ അതോ നമ്മള് ഏഹ്, ഏഹ്, പ്രേക്ഷകർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണോ, എങ്ങനെയാണത്?
ഉണ്ടാവാം, എല്ലാ മനുഷ്യരിലും ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ടല്ലോ.
ഏഹ്, ഓ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഉത്തരം.
നിനക്ക് നിനക്കുണ്ട് നിനക്കുണ്ട് എനിക്കുണ്ട്.
നിനക്കുമുണ്ട്.
ആ,
നീ അന്ന് ഇന്റർവ്യൂ ചോദിച്ചല്ലോ, അപ്പം എൻ്റെ വൈഫിൻ്റെ ഇന്റർവ്യൂ ചോദിച്ച സമയത്ത് നിനക്ക് ചെറിയ ഗ്രേ ഷെയ്ഡൊക്കെ തോന്നി. ചേട്ടാ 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 തരണ ചേട്ടാ തരില്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഒരു ഗ്രേ ഷെയ്ഡ് ഞാൻ കണ്ടായിരുന്നു.
അതെ.
ആ.
അതും ഈ പറഞ്ഞ പോലെ ഗ്രേസ് പറഞ്ഞ പോലെ നമുക്കത് എന്താണെന്ന് റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഈ പറഞ്ഞ പോലെ ഒരു ഫാമിലിക്കകത്ത്
ഉം, ഉം.
അല്ല, സിം സിമ്പിളാണ്.
നടക്കുന്ന
അതായത് നമ്മളൊരു ഒരു ഫാമിലിയാണ് നമ്മൾ കാണിക്കുക.
ഉം.
അങ്ങനെ സിനിമയിൽ അങ്ങനെയാണല്ലോ കാണിക്കാൻ പറ്റുക. ആ ഒരു ഫാമിലി എന്ന് പറയുന്നത് നമുക്കിടയിൽ ഒന്നുകിൽ നമ്മുടെ തന്നെ ഫാമിലിയായിട്ട് നമുക്ക് തോന്നാം കാണുമ്പോൾ, തൊട്ടപ്പുറത്തെ വീട് തോന്നാം, കുടുംബക്കാരുടെ ഏതോ ഒരു വീടാണല്ലോ ഇതെന്ന് തോന്നാം, നമുക്ക് പരിചയമുള്ള ആൾക്കാരാണെന്ന് തോന്നാം.
അതെ അതെ അതെ. ഉം, ഉം. ഉം.
ഇത്ര ഗ്രേ അതിലുള്ളൂ അല്ലേ സുരേട്ടാ?
ഓ
അതെ, ഡയറക്ടറുടെയും തിരക്കഥാകൃത്തിൻ്റെയും ഒരു ബയോ ബയോപിക്കാണ്.
സാധാ ആ അതെ, അതേപോലെ സുരാജേട്ടൻ്റെ
ഏ
ഇവര് തങ്ങളിലിരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് എഴുതി കൊണ്ടുവന്ന ഒരു സാധനമാണ്.
ഞങ്ങളുടെ ഓരോ സിറ്റുവേഷൻ.
എന്തായാലും ഞാൻ ഞെട്ടി, ഞാൻ ഞെട്ടി.
ഏ?
കാര്യം ഇങ്ങനെയൊക്കെ ഉണ്ടോ
ഇങ്ങനെയുണ്ടോ മനുഷ്യനാണ്.
അല്ല, ഇങ്ങനെയുണ്ടെന്നല്ല, ഇത് ഞാൻ തന്നെയാണല്ലോ.
മനുഷ്യര്?
ആ അതെ.
ഇത് ഉമാരെങ്ങനെ അറിഞ്ഞു?
ഞെട്ടി.
ആ അങ്ങനെ ഞെട്ടി, എടാ നീ
അതെ,
ഓക്കെ.
ഇത് അറിഞ്ഞല്ലേ ഇത്.
ആ, ഇപ്പം കഥ എന്തായിക്കോട്ടെ, അതിപ്പോ നമുക്ക് അറിയില്ല, നമ്മൾ സിനിമ കാണുമ്പോഴല്ല. എന്നാലും ആ
സിമ്പിൾ കഥയാണ്, സിമ്പിൾ, ഭയങ്കര കൊനഷ്ട് പിടിച്ചതൊന്നുമല്ല.
വലിയ അങ്ങനെ അങ്ങനൊന്നുമില്ല.
ഓക്കെ, എന്നാലും ഇതിലേക്കൊരു എത്തിപ്പെട്ട ഒരു ജേണി ഉണ്ടല്ലോ ചേട്ടാ.
ഉം.
ഒരു എക്സ്ട്രാ ഡീസെന്റ് എന്നുള്ള ഒരു പേര് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആണ്. ശരിക്കും ഇതായിരുന്നു ആദ്യത്തെ പേര്?
ഇത് തന്നെയായിരുന്നു ആദ്യത്തെ പേര്. അതിനിടയിൽ പിന്നെ വേറൊരു പേരിങ്ങനെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ബെസ്റ്റ് ഇത് തന്നെയാണെന്നുള്ള ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു.
ഓക്കെ. എന്നാലും അപ്പം നമ്മൾ ഡേ ഡേ ടു ഡേ ലൈഫിൽ എപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ഡീസെന്റ് ആവാൻ ശ്രമിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പേരും അല്ലെങ്കിൽ ഈ ഒരു സ്ക്രിപ്റ്റ് ഒക്കെ വരാൻ അതിന്റെ ഒരു ജേണി എങ്ങനെയാണ് ചേട്ടാ?
അല്ല, ഞാൻ രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് എൻ്റെ ആദ്യ സിനിമയുടെ ജോണർ എന്ന് പറയുന്നത് ഒരു കുറച്ചും കൂടി ക്ലാസ് സ്വഭാവത്തിലുള്ള ഒരു ബയോപിക് സിനിമയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് പൂർണ്ണമായും കൊമേഴ്ഷ്യൽ വയബിളുള്ള എല്ലാവർക്കും കണ്ട് ആസ്വദിച്ച് ചിരിക്കാൻ പറ്റുന്നൊരു സിനിമ ചെയ്യുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമ, ഈ സബ്ജക്റ്റ് മുമ്പേ കയ്യിലുള്ളതായിരുന്നു. അപ്പോൾ അത് ആഷിഫ്ക്കയുടെ കൂടെ സംസാരിച്ച് ഞങ്ങളിങ്ങനെ ഇരുന്ന് അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊരു സിനിമയായിരിക്കണം രണ്ടാമത്തെ സിനിമ എന്നുള്ള തീരുമാനത്തിന് പുറത്താണ് ഇടിയിലേക്ക് എത്തുന്നത്. പിന്നെ ഇതെല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ നമ്മളൊരു ബയോപിക് എടുക്കുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന നമ്മളെ ചുറ്റുപാടുള്ളൊരു അത് അത് രസകരമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്നതും ഒരു അതിൻ്റെ ഒരു ത്രില്ലുണ്ടല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് പെട്ടെന്ന് ഫോക്കസ് ചെയ്ത് ഇതിലേക്ക് വർക്ക് ചെയ്ത് തുടങ്ങിയത്.
ഉം. ആഹാ. സുര ആ സുരാജേട്ടൻ എങ്ങനെയാണ് ഇതിനകത്ത് ഇൻ ചെയ്യുന്നത് ആസ് എ പ്രൊഡ്യൂസർ?
പിന്നെ സുരാജേട്ടൻ്റെ അടുത്തേക്ക് എത്തുന്നു. പിന്നെ ബാക്കി സുരാജേട്ടൻ്റെ
കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പോണ വിലാസിനി സിനിമാസിന്റെ അടുത്ത ഇത് വരുന്നതൊക്കെ പറഞ്ഞു. അപ്പൊ ഇതാണ് ആ സിനിമ, എങ്ങനെ എത്തിപ്പെട്ടു?
അതെ, ഇതന്നെ എൻ്റെ ഐഡിയ, കണ്ടൻറ്റും കഥാപാത്രവും ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാന്ന് തോന്നി. ഞാൻ ചോദിച്ചു ആരെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാനുണ്ടോ, ഭാഗ്യവശാൽ ഇല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ നേരെ ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ സന്തോഷിനെ പരിചയപ്പെടുകയും അതുവഴി ലിസ്റ്റിൻ സ്റ്റീഫനും കൂടെ ഇതിൻ്റെ കഥ കേട്ടിട്ട് പുള്ളിയും കൂടെ കൂടാമെന്ന് സമ്മതിച്ചു.
ഉം.
അങ്ങനെ ഭയങ്കര സന്തോഷമായി, ഹാപ്പി ആയിട്ടെല്ലാം തീർത്തു വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ അങ്കിത് മേനോൻ വാഴ മ്യൂസിക്, അദ്ദേഹത്തിൻ്റെ ഗംഭീര മ്യൂസിക്കാണ്.
ആ മ്യൂസിക്.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആറ് പാട്ടുകളുണ്ട്, അതിൽ രണ്ടെണ്ണം ചെറിയ ബിറ്റ് സോങ്ങാണ്, നാല് മുഴുനീള സോങ്സ് ഉണ്ട്.
ആ, തിരുമാലിക്കൊപ്പം ചേട്ടനും കണ്ടു അവരുടെ ഭയങ്കര പെർഫോമൻസ് ഒക്കെ ആയിട്ട്.
അതെ, ഞാനിട്ടിട്ട്
ആ.
അങ്ങനെ വളരെ രസകരമായിട്ട് സിനിമ വന്നിട്ടുണ്ടെന്നാണ് നമ്മളുടെ എല്ലാവരുടെയും വിശ്വാസം. പിന്നെ അല്ലാതെ റിവ്യൂ കണ്ട ആൾക്കാരും നല്ല അഭിപ്രായം പറഞ്ഞു. ശരിക്കും നമ്മൾ ജാനുവരി പത്തിനൊക്കെയാണ് ഈ സിനിമ റിലീസിനൊക്കെ വച്ചിരുന്നത്.
ഉം, ഉം.
പിന്നെ എന്തോ എല്ലാവരും കൂടെ നല്ല ഉറപ്പ് വന്നു, എല്ലാവരും കൂടെ എന്നെ പ്രോത്സാഹിപ്പിച്ച് വിട്ടതാണോ എന്നെനിക്കറിയില്ല. കണ്ട ആൾക്കാർ പറഞ്ഞ് ധൈര്യമായിട്ട് ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ എന്തായാലും മൂന്നാല് പടത്തിനൊക്കെ സ്കോപ്പുണ്ട് സുരാജ്, ഇനി ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ഇറക്ക് എന്ന് എല്ലാവരും കൂടെ ധൈര്യം തന്ന് വിട്ടതാണ്.
എല്ലാം
അപ്പോൾ നിങ്ങളത് ഏറ്റെടുക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.
അത് ഈ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മള് സ്റ്റേജിലൊക്കെ കയറാൻ വേണ്ടി നീ ധൈര്യമായിട്ട് പോടാ എന്ന് പറഞ്ഞ് കൂട്ടുകാർ വിടുന്ന പോലാണോ ചേട്ടൻ?
ആ ചിലര്
അല്ല, അങ്ങനെ അങ്ങനെ സുരാജേട്ടൻ കയറിയതാണ്, അത് പിന്നെ ഇറങ്ങിയിട്ടില്ല.
ആ ഓക്കെ.
അതെ
അപ്പൊ
ഇപ്പൊ as a producer as an ആക്ടറും രണ്ടും റോളും ചെയ്യുന്നൊരു പടമാണല്ലോ, ഏതാ ചേട്ടാ കുറച്ചുകൂടി ഈസി?
ഈസി എനിക്കറിയാമെന്നുള്ളത് ഇത് തന്നെയാണ്, ആക്ടിങ് തന്നെയാണ് ഇഷ്ടം.
ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ എല്ലാം ഈസിയാവും.
ഉം.
പ്രൊഡക്ഷനും ഇഷ്ടമാണ്. പിന്നെ അതിലെനിക്ക് പ്രൊഡക്ഷൻ സൈഡ് അങ്ങനെ അധികം ശ്രദ്ധിക്കേണ്ടി വന്നില്ല. നല്ല പദം പദം വന്ന ഒരു പ്രൊഡ്യൂസർ കൂടെ ഉള്ളത് കൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടന്നു പോയി.
ഉം. ഓക്കെ. നിങ്ങളുടെ പ്രൊഡ്യൂസർ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? രണ്ട് രണ്ട് ആക്ടേഴ്സിനോട് ചോദിക്കാലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റിൽ അങ്ങനെ പ്രൊഡ്യൂസറായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ.
ഇല്ല,
ഭയങ്കര ഭയങ്കര ഇൻവോൾവ് ആ ഇൻവോൾവ് ആയിരുന്നു.
അല്ല, കറക്റ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് റെമ്യൂണറേഷൻ ഒക്കെ തന്നോ, അതോ നമ്മള് വിലപേശിയൊക്കെ?
അത് മറ്റേ പ്രൊഡ്യൂസർ ആയിരുന്നു, അത് മറ്റേ പ്രൊഡ്യൂസർ.
ഏ ആ ആണോ?
അതെല്ലാം പുള്ളി,
ഈ പ്രൊഡ്യൂസർ അത് ശ്രദ്ധിച്ചിട്ടില്ല.
അതെന്നറിയോ, അത് സൈക്കോളജിക്കൽ മൂവാ.
നമ്മൾ
ലിസ്റ്റിന് നീ
ഈ പ്രൊഡ്യൂസർ എന്തായിരുന്നറിയോ, ഈ
ക്രിയേറ്റീവ് സൈഡ് മാത്രം.
അതെ
ലിസ്റ്റിനെ നീ ചെയ്ത.
പ്രൊഡ്യൂസർ ഈ പ്രൊഡ്യൂസർ നമ്മൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടോ എന്നാണ് നോക്കിയത്.
അതെ.
ഓ ആഹാ.
മറ്റേ പ്രൊഡ്യൂസർ നമുക്ക് എല്ലാ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തെല്ലാം സെറ്റാക്കി. ഈ പ്രൊഡ്യൂസർ ഇവർ ഞാൻ കൊണ്ടുവന്നേക്കുന്ന ആക്ടേഴ്സ് പക്ക പക്കയായിട്ട് ചെയ്യുന്നുണ്ടോന്നാണ് നോക്കിയെല്ലാം കൺഫേം ചെയ്തത്.
ഉം. ഉം. ഇപ്പൊ ഇതിനകത്ത് ഞാൻ ട്രെയിലർ നോക്കുമ്പോഴും സുരാജേട്ടന്റെ എൽ- എല്ലാ സീനിലും ഷർട്ട് ഫുൾ ചെക്ക് ഷർട്ടുകൾ. അത് ആസ് എ പ്രൊഡ്യൂസറായിട്ട് വന്നതാണോ അതോ അ- അങ്ങനെയാണോ ക്യാരക്ടറിന്റെ?
ആണ്ട് ഇവന് ഇടുന്ന അത്രയും ചെക്ക് ഷർട്ടല്ലേ? ഞാൻ പറഞ്ഞു ബയോപിക്കാപ്പത്രേ.
അല്ല സീരിയസ്ലി ഞാൻ നോക്കുമ്പോ, ഞാൻ എടുത്തു നോക്കിയപ്പോ എല്ലാം ഒന്നെങ്കിൽ ചെറിയ ചെക്ക്, വലിയ ചെക്ക്, വര വര മൊത്തം.
ചെക്കായതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ നോക്കൂല്ലോ ഇപ്പൊ ഇത്.
ഏ ഇല്ല.
ആ ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്താ.
ആ അതെന്താണ് അങ്ങനെ വ- എന്തെങ്കിലും കാരണമുണ്ടോ അതിന്റെ പിന്നില്?
സിനിമ കാണുമ്പോൾ അതിൽ കൃത്യമായൊരു കാരണം ഉണ്ടാവും.
ഉം.
കാരണങ്ങളുണ്ട്.
ഉം.
രസമാണ്, ഭയങ്കര എക്സ്ട്രാ നല്ല നല്ല ഡീസൻ്റ് ആയിട്ടാണ് എല്ലാം പുള്ളി ചെയ്യുന്നത്. വസ്ത്രധാരണത്തിലാണെങ്കിലും പുള്ളിയുടെ മുറിയാണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ ഒരു
ഉം.
എക്സ്ട്രാ ഡീസന്റ്.
കഥാപാത്രമാണ്, Extra ordinary.
Organised ആണ് പുള്ളി പക്ക.
അതെ,
ഉം. ഉം. ഇപ്പൊ ശ്യാംചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ പ്രേമലുവിലൊക്കെ കുറെ നമ്മൾ ആ പാട്ടും കുറെ ആക്ഷൻസ് ഒക്കെ വളരെ എല്ലാരും പറഞ്ഞ് പ്രശംസിച്ചതാണല്ലോ. അപ്പം നമുക്ക് ഈ സിനിമയിലും ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നിടാന്, കാരണം അ- അപ്പൊ ഓരോ കാര്യങ്ങൾ ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റില്ല ആസ് ആൻ ആക്ടർ. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട പെർഫോമൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാം നമ്മൾ റീടേക്ക് ചെയ്തിട്ടുമുണ്ട്.
അതെ, അത്ര വേണ്ടേ,
അതെ,
ഇവൻ ഇവൻ കയ്യിൽ നിന്നിട്ട് എല്ലാം മാറ്റിയെടുപ്പിച്ചിട്ടുണ്ട് എഡിറ്റിലും കൂടെ.
ബാക്കിയുള്ളതൊക്കെ എഡിറ്റിലും കൂടി നോക്കിയിട്ടുണ്ട്.
അല്ല, പറഞ്ഞ പോലെ സിനിമയിൽ ഞാനും ചേട്ടനും തമ്മിലുള്ള കുറച്ച് സീൻസ് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുറച്ച്.
ഇല്ല,
അതാ അതാ മാറ്റിയത്.
അപ്പൊ തലേ ദിവസം ആ ഷൂ ആ ഷോ സീൻസിന്റെ തലേ ദിവസം രാത്രി ആകുമ്പോൾ ചേട്ടൻ വിളിക്കും, അങ്ങനെ വിളിച്ചിട്ട് എടാ നാളെയാണ് മറ്റേ സീന്, അപ്പൊ അത് എങ്ങനെയായിരിക്കും നമ്മളത് ചെയ്യാൻ പോകുന്നത്, നിനക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ വേറെ?
അത് ശ്യാമേ, അത് സുരാജേട്ടന് എന്താ സംഭവം എന്നറിയോ, നീ നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നല്ല എടുത്തിട്ട് ചേട്ടൻ അത് ചെയ്തിട്ട് സൈക്കോളജി നിങ്ങൾ മനസ്സിലാക്കണം.
ആ അതാ
നീ നീ അങ്ങനെ കയ്യിൽ നിന്നിടും അല്ലേ? ആ നീ നാളെ വാ.
എനിക്ക്
എന്നാൽ
അതെ അതെ, എനിക്കിപ്പോ എന്താ ഓർമ്മ അറിയോ, സുരാജേട്ടൻ നടന്നു പോയിട്ട് ഡയറക്ടറോട് ആ സാധനം ഉണ്ടല്ലോ അതങ്ങ് കളഞ്ഞു, അത് വേണ്ട.
അത് കട്ട് ചെയ്ത് ആ ബാക്കി പറഞ്ഞോ.
അതെ.
ആ അല്ല, അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മുടെ പെർഫോമൻസുകളും നന്നാവണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇംപ്രവൈസ് ചെയ്യണം, ഇപ്പൊ എന്തെങ്കിലും സ്പോട്ടിൽ എനിക്ക് ചെയ്യാൻ തോന്നിയാലും പുള്ളി അതിനുള്ള സാധനം തിരിച്ചു തരും. പിന്നെ പുള്ളി എന്തെങ്കിലും ഇട്ട് കഴിയുമ്പോൾ നമ്മളതിന് അതിന് മുമ്പിൽ പിടിച്ചു വെക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. ഇപ്പൊ ഇതിനകത്ത് ഒരു സീനിൽ പുള്ളി ഒരു എക്സ്പ്രഷൻ ഇട്ട സമയത്ത് എനിക്ക് ആ സമയത്ത് മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. പക്ഷെ ഞാനത് കാണിച്ചില്ല, കാരണം
എനിക്കും അതെ. ഇപ്പോൾ ഗ്രേസിൻ്റെ ചില സീക്വൻസിൻ്റെ പിന്നെ എക്സ്പ്രഷനുകൾ എക്സ്പ്രഷനായാലും ഇദ്ദേഹത്തിൻ്റെയും എല്ലാവരും അത് ഒരു എന്താ അങ്ങനെയാണ്, ഒരു എക്സ്പ്രഷൻ വേണ്ട സിനിമയാണ്.
ഉം.
ഉം.
എല്ലാവരും പെട്ട്
ഓക്കെ.
ഇടയ്ക്ക് ഞാൻ ഇക്കയോട് ഇടയ്ക്ക് ചോദിക്കാം, എനിക്ക് ഡയലോഗ്സ് കുറവാണോ അതോ മാ- എന്താ എന്തോ ഒരു കുറവുള്ള പോലെ ഫീൽ ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ ഇക്ക പറയും, പക്ഷെ ഡയലോഗ്സ് അല്ല, നമുക്ക് അവിടെ വേറെ കുറെ ഇമോഷൻസും കുറെ വേറെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
പെട്ട് നിൽക്കുന്ന അവസ്ഥ.
അത് ഭയങ്കര വേറൊരു വേറൊരു പരിപാടിയായിരുന്നു.
ആ ഫുഡിന്റെ കാര്യം ഞാൻ ചോദിക്കട്ടെ,
ഉം.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു പ്രൊഡക്ഷൻ ഫുഡൊക്കെ?
നല്ലായിരുന്നു അല്ലേ?
നല്ല നല്ല
നല്ലതായിരുന്നു അല്ലേന്നാ നീ എന്താ ഡൗട്ടടിച്ച് പറയണ?
നല്ല എക്സ്ട്രാ ഡീസ്.
ഏ
ഫുഡ് കഴിച്ച് നമ്മൾ ഷോർട്ടൊക്കെ തുടങ്ങിയാൽ നമ്മൾ കഴിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിയട്ടെ, കഴിച്ച് കഴിച്ച് മതിയായില്ല.
ചില ദിവസങ്ങളിൽ ആ ടേസ്റ്റ് ടേസ്റ്റ് കൂടുന്നതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ഞങ്ങൾ വൈകി
എന്നാ നിങ്ങളിരിക്കേ, ഞാൻ അങ്ങോട്ട് മാറി.
ഏ ആ ശരിക്കും.
വൈകി.
ആ, ആ.
ആ
ഒരു ദിവസത്തെ ഫുഡ് എന്തോ മോശമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിനെ തിരുത്തുകയും ചെയ്തു. അതിനാണ് എന്നെ ഇരുത്തിയിട്ട് ഇങ്ങനെ വധിക്കുന്നത്. ഞാൻ എനിക്കെന്തായാലും ഫുഡ് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല.
ഇല്ല, നല്ല ഫുഡായിരുന്നു.
ആ
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി തരൂടാ, അതിൻ്റെ ക്ഷീണം ഞാൻ തീർത്തു.
അതെ
ആ, ചേട്ടാ, ആ, ഇപ്പൊ ഇങ്ങനെ ഫുഡിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുമ്പോൾ എല്ലാവർക്കും ഒരേ ഫുഡ് കൊടുക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറൊക്കെ ഉണ്ടല്ലോ.
ഇല്ലില്ല. ഉം.
അപ്പം ആസ് എ പ്രൊഡ്യൂസർ ഇപ്പൊ ഇത്രയും വർഷം സിനിമയിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ, അപ്പൊ എൻ്റെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് വരുമ്പോഴത്തേന് ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കും എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ടോ?
ഈ പടത്തോടു കൂടി കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞു, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. അത് ഓരോരുത്തർ പറയുമ്പോഴല്ലേ നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ.
ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് ലിസ്റ്റിൻ സ്റ്റീഫനെ വിശ്വസിച്ചിട്ടല്ലേ ഇതിലേക്ക് ഇറങ്ങിയത്.
ഉം ഉം.
ആ വിശ്വാസം പൊളിഞ്ഞു.
അപ്പോൾ ഇനി തിരുത്തുകൾ.
അതെ, ഇനി വിശ്വസിക്കരുത് അവനെ.
അയ്യോ പാവം, അത് മാക്സിമം ഈ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ഇല്ല കേട്ടോ, വെറുതെ പറഞ്ഞ. ഒക്കെ സെറ്റായിരുന്നു
അതെല്ലാം ശ്രദ്ധിച്ച് അതിനെല്ലാം പരിഹരിച്ചുകൊണ്ടായിരിക്കും അടുത്ത പരിപാടി.
ഉം ഉം.
അടുത്ത പരിപാടിക്ക് മുമ്പ് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക ഇനി ഈ പരിപാടിയായിട്ട് ഇറങ്ങണോ വേണ്ടേ എന്നുള്ളത്.
വേണ്ടേന്നുള്ള
ഇരുപതാം തീയതി വരെയാണ് എൻ്റെ അമ്മയുടെ പേരിലാണ്.
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അത് പുട്ടിന് വീരമുള്ളത് ഇട്ട്
പാവം
ഒരു
കൊടുക്കും.
എൻ്റെ അമ്മയെങ്ങാൻ ഈ ഇൻ്റർവ്യൂ അങ്ങനെ എൻ്റെ അമ്മ കണ്ടാൽ എൻ്റെ പൊന്നു മക്കളെ നീ പരിപാടി നിർത്തിക്കുമെന്ന് പറയും.
അഭ്യർത്ഥന ഇടയ്ക്കിടയ്ക്ക്.
വെറുതെ എൻ്റെ പേരൊന്നും പറയല്ലേ മക്കളെ, ചുമ്മാ നീ എന്തോന്ന് എന്ന് പറയും. ഒരു പാവം സ്ത്രീയാണ്.
ഉം. ഓ ശരി ശരി. ആ, അപ്പൊ ശ്യാം ചേട്ടാ, ശ്യാം ചേട്ടൻ ഇങ്ങനെ ഒരുപാട് സ്ട്രഗിളിൽ കൂടെ ഒക്കെ വന്ന ആളല്ലേ ഇപ്പം?
ആ പിന്നെ ഞാനൊക്കെ പെട്ടെന്നാ വന്നത്.
ഞങ്ങളൊക്കെ പിന്നെ. അതെ
ഞങ്ങളൊക്കെ പിന്നെ ഒരു സ്ട്രഗിളും ഇല്ല. ആമറൊക്കെ അവിടുന്ന് ഒരു സിനിമ റെഡി.
അയ്യോ അങ്ങനെ സുരാജ് ചേട്ടാ, സുരാജ് ചേട്ടനാ കൊറേ വർഷം
അവര് ഫ്രണ്ട്സാണ്, അപ്പൊ അത്
ആ
അല്ല, കൊറേ വർഷമായില്ലേ?
പറയണം.
ആയിക്കോ അതിന്.
ആ അത് നിങ്ങൾ സ്വകാര്യ സംഭാഷണത്തിൽ പറയും, എന്തിനാ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്?
അത്
അങ്ങനെയല്ല, ഞാൻ ക്വസ്റ്റ്യൻ അതിൽ ചോദിക്കാൻ വന്നത്.
ആ
ചേട്ടൻ ഇരുപത്തി പത്തിരുപത്തിനാല് വർഷം ആയില്ലേ? അപ്പൊ ഞാൻ ഏയ് അല്ലത്
അപ്പൊ സ്ട്രഗിൾ പോയോ?
ഇനി അതിന് വിലയില്ല എന്നൊക്കെ.
അതൊരു അതൊരു ബഡിങ് അല്ലേ, പോട്ടെ, കഷ്ടമുണ്ട്.
അവര് അവരുണ്ട്.
ബഡിങ് സ്റ്റേജാണ്.
ആ
ബഡിങ് അല്ലേ,
ബഡിങ്
അതെ അതെ.
കഷ്ടപ്പാടെ
സ്റ്റേജ് അല്ലേ?
ഞാൻ
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ അപ്പൊ ഞാൻ ചോദിക്കണമല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കണം.
കേട്ട വേറെ.
അപ്പം എനിക്ക് ആക്ച്വലി ഇന്റർവ്യൂവിലാണോ അതോ ഇനി എന്നോടാണോ പറഞ്ഞതൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്നാലും ഈ സ്ട്രഗിൾ സ്റ്റേജ് വരുമ്പോൾ നമുക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും അല്ലാതൊക്കെ നമുക്ക് സ്ട്രഗിൾ വരുമല്ലോ. അപ്പൊ ഇപ്പൊ കാറൊക്കെ എടുത്തു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ
അതാണ് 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 മെയിൻ.
ആ ആ
ഒരു അറുപത് ലക്ഷം രൂപ കാറ് നീ എടുത്തതാണ് ഇപ്പൊ ആളുടെ ഏറ്റവും വലിയ ഇഷ്യൂ ഇഷ്യൂ.
അതെ.
ലോണൊക്കെ കിട്ടല്ലോ, അതുകൊണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പൊ നമ്മളൊരു
ഇ എം ഐയാ?
എവിടെ നിന്നാ എടുത്തത്?
ആ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുമോ
അതല്ല ചോദിക്കുന്നത്, അതെനിക്കറിയാം ഇവിടുന്ന് എടുത്തത്.
നിങ്ങൾ പറഞ്ഞില്ലേ, നമ്മളത്
ബാങ്കില്?
ആ
പറഞ്ഞില്ലേ, അത് സത്യമാണെന്ന് അവക്ക് തന്നെ തിരിച്ചു മാറ്റി.
ആ പിന്നെ ആകെ പെട്ടു.
പെട്ട്
അങ്ങനെയല്ല അങ്ങനെയല്ല,
അതല്ല
ആ
ഇത് കാറെടുത്തോ?
ആരെടുത്തോ ആ അറുപത് ലക്ഷം രൂപ എന്നൊക്കെ കേട്ടപ്പോഴേ പെട്ടെന്ന് മറന്നുപോയി ചോദ്യം.
നീ എവിടെന്നാടാ?
അതല്ല ഞാൻ ചോദിക്കാൻ വന്നേ, ഇപ്പൊ കുറച്ചുകൂടെ ഒരു ഒരു സ്റ്റേബിൾ സംഭവത്തേക്കൊക്കെ വന്നല്ലോ,
ആ എന്നാ ഓർമ്മ കിട്ടി.
അവനെത്തി അവിടെ. ആ
ആ ഫേസിൽ എത്തിയല്ലോ. അപ്പൊ കുറച്ച് റിലീഫ് ആണോ, കംഫർട്ട് സോണിലൊക്കെ എത്തിയെന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ ഇത്രയും മൂവി കഴിഞ്ഞപ്പോ?
എത്തിയോ? ആ റിലീഫാണ്. ഞാനിപ്പോ ഗോപികയ്ക്ക് ജോലി ഉണ്ടായിരുന്നു എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ ഇത്രയും നാള് അല്ല അല്ല ഇത്രയും നാള് നമ്മൾ അങ്ങനെയൊക്കെ തന്നെ റെന്റിനാണ് താമസിക്കുന്നത് ഇവിടെ.
ലോൺ എടുത്ത് വണ്ടി എടുത്തത്.
അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിക്കാൻ ഡിസൈഡ് ചെയ്ത സമയത്ത് തന്നെ രണ്ടു വർഷമായല്ലോ കല്യാണം കഴിഞ്ഞ്.
റെന്റ് കൊച്ചിയിലാണ്, അവിടെ ഏഴ് വീടുണ്ട് തിരുവനന്തപുരത്ത്, കുടുംബ വീടടക്കം.
അതെ, റെന്റിന് കൊടുക്കുന്നു.
കൊച്ചിയിൽ റെന്റ് അത് പറ.
ഏ ഏ
അപ്പോൾ ആദ്യം ആ ഡിസിഷൻ എടുത്ത സമയത്ത് തന്നെ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു പുള്ളിക്കാരോട്, അറിയാലോ നമ്മൾ ഒരിടത്തും എത്തിയിട്ടൊന്നുമില്ല, ഇങ്ങനെ മറ്റേ യൂട്യൂബൊക്കെ ചെയ്ത് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം, കൊച്ചിയിൽ വന്നിട്ട് ഞാൻ എന്തെങ്കിലും ജോലി നോക്കാം. അവളും വെറുതെ പറഞ്ഞതാണ്, അവൾക്കൊരു ഐഡിയ ഇല്ല, ജോലി കിട്ടുമെന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സ്ട്രഗ്ലിങ് പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് ജോബ് വർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു അതിൻ്റെ ഒരു സമാധാനത്തിലിരിക്കുന്നുണ്ട് എന്ന് പറയാവുന്നതിൽ നിന്നും അതിൽ നിന്നും ഇങ്ങനെ അങ്ങനെ
ഇരിക്കുക അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ എനിക്കിനി ഒരു കാര്യം കാണിച്ചു തന്നേ പറ്റൂ, അത് ചോദിക്കാൻ എനിക്ക് പോവാനേ പറ്റില്ല. ഇതാ ഈ വീഡിയോ.
കയ്യുന്നത് കയ്യുന്നത്
ഏ ഈ വീഡിയോ ഈ വീഡിയോ അതെ
കയ്യുന്നതല്ലേ,
അതെ അതെ,
അതെ കൈ തന്ന വീഡിയോ.
മനഃപൂർവ്വമാണ്, മനഃപൂർവ്വം.
ശരിക്കും ഇത് ശരിക്കും ഒന്ന് ആലോചിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീല് കാണുന്ന പോലെ തന്നെ തൊട്ടപ്പുറത്ത് ടോബി ഉണ്ടായിരുന്നു ആ സമയത്തല്ലേ?
അപമാനിച്ച് അപമാനിച്ച്.
ഏ അത് ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്നത് ഒറ്റയ്ക്കായില്ലല്ലോ.
അതാണ് അതിൻ്റെ. അല്ല, ഇവ ഇവ ഉള്ള സ്ഥലത്തെല്ലാം ഇത് സംഭവിക്കും.
ആ ടോബി ചേട്ടനുള്ളത്
പക്ഷെ ടൊബി ഞാൻ നോക്കിയപ്പോഴേ ഇങ്ങനെ ഇരിക്കുന്നു.
കൈ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചമ്മി കയ്യൊക്കെ വലിച്ചു എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റിപ്പോയി, എനിക്ക് പറ്റിയത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
അതെ, അല്ല സുരേട്ടാ, മറ്റേ ടോബിക്ക് പറ്റിയത് അത് സെയിം കോസ്റ്റ്യൂം ആയിരുന്നു.
ഇല്ല, ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആള് തിരിച്ചു വന്ന് കൈ വന്നു.
ടോബി അന്ന് അവിടെ പൂജക്ക് ഇട്ടതും തൊപ്പി അതേ കോസ്റ്റ്യൂം.
ആ കോസ്റ്റ്യൂം തന്നെ ഇട്ട്
ആ കോസ്റ്റ്യൂമിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
കുഴപ്പമുണ്ട്.
അത് ശരിക്കും ഞാൻ ആലോചിക്കായിരുന്നു. ഇപ്പൊ സൂരാജേട്ടൻ മനസ്സിൽ ഇത്രയും നെടുന്തൂണ് പോലും ഞാൻ ഇവിടുന്നിട്ട് നീ എന്നെ കണ്ടില്ല. ശരിക്കും ഗ്രേസ് എന്താണെന്ന് സംഭവിച്ചത്?
അത് ഞാൻ ആക്ച്വലി സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ട് അങ്ങനെ ഫ്രോസൺ ആയിട്ട് ഇറങ്ങി വരുന്നത്.
ബ്ലാങ്ക് ആയിട്ട്.
ആ ക്രൗഡിനെ കാണുമ്പോൾ ചെറിയൊരു വെപ്രാളം ഉണ്ടാവും നമുക്ക് എല്ലാവർക്കും. അപ്പൊ അങ്ങനെ ഇറങ്ങി വന്നപ്പം കുറച്ച് വിശിഷ്ട അതിഥികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കെല്ലാം കൈ കൊടുത്ത് വരുന്ന വഴി ഞാൻ പോകുന്ന വഴി സുരാജേട്ടനും ടോബിക്കൊക്കെ ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ടാ പോയത്. ഈ മനുഷ്യൻ പിന്നെ എനിക്ക് കൈ തരുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ അതെ, പോകുന്ന വഴിയിൽ ശരിയാ. തിരിച്ചു വന്നപ്പോൾ ഞാൻ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമാവൂലേന്ന് കരുതി കൊടുത്താ. കാരണം എന്താണെന്നറിയാം, അപ്പുറത്ത് ഇറങ്ങിയ ഉടനെ ഒരാൾക്ക് കൊണ്ട് കൈ കൊടുക്കുന്നു, അപ്പുറത്തെ ആൾക്ക് ബീച്ചേട്ടന് കൈ കൊടുക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും കൂടെ കൈ
അവസാനം
അപ്പൊ എന്താ സംഭവിച്ചത് പറഞ്ഞാൽ സുരാജേട്ടൻ കൈ നീട്ടി എന്റെ ദേഹത്തെ എവിടെ തട്ടി, അപ്പഴേ ഞാൻ തിരിഞ്ഞു നോക്കിയത്.
അല്ല, അത് ഞാൻ പാവാടയെ പിടിച്ച് വലിച്ചാ പോവല്ലേ
പോവല്ലേ ഇത്.
അങ്ങനെയൊക്കെ പോയാലോ?
നാണക്കേട്. കാര്യം ഇത് കഴിഞ്ഞപ്പോഴാണ് ഒരാളിങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഏയ് ഏയ്
ആ വീഡിയോ നോക്കിയാ കാണാം, ഇതെല്ലാം കണ്ട് ടോബി.
അല്ല.
ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കുന്നു.
അതെ,
പറഞ്ഞില്ലേ കയ്യും കാലൊന്നും എടുക്കരുത്, മിണ്ടരുതേ, കണ്ടുപടീന്ന് ടൊവി.
ഇനി മേലെ കൈ കൊടുക്കത്തില്ല.
ഓക്കെ, അത് അതൊരു രസമായിരുന്നു. കാരണം കറക്റ്റ് സമയത്ത് ആളും അവിടെ ഉണ്ടായിരുന്നത്.
ഏറ്റവും ബെസ്റ്റ് തൊഴിലാ, അങ്ങനെ തൊഴുതങ്ങ് പോയാൽ മതി,
അതെ, തൊഴുതങ്ങ് വീശങ്ങ്
സത്യം
നേരെ തൊഴുത് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും, ഒരു
പോവാ.
അതാണ്. അപ്പൊ ഞാനും വിചാ
പ്രശ്നമില്ല.
സത്യം. അത്
ഞാൻ ആ വീട് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് അൺഎക്സ്പെക്ടഡ്ലി കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദൈവമേ ഗ്രേസ് ഇപ്പൊ എത്ര പേർക്ക് കൊടുത്താൻ പറ്റും, I mean കൈ കൊടുത്ത് കൈ കൊടുത്ത് പോകണ്ടേ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു. ഓക്കെ സുരാജ് ചേട്ടാ, ഇത് നമ്മുടെ ഈ ഒരു പിക്ക് ഉണ്ടല്ലോ, എന്താണ് ഇതിന്റെ
വിക്രം
വിക്രം സാറുമായിട്ട്
എന്തോ എന്തോ സംതിങ് വലുത് വരാനുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ അഭിനയ ജീവിതത്തിൽ മറ്റൊരു നാഴികക്കല്ലായി മാറട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു.
വരുത്തൊരു
ഞങ്ങളും
അത് അടിപൊളിയാണ്.
ആ.
ചിയാൻ വിക്രം, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ മലയാള സിനിമയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര, ഞാൻ ശരിക്ക് മിമിക്രി ടൈമിൽ എൻ്റെ കൂടെയുള്ള വെഞ്ഞാ വെഞ്ഞാറമൂട്ടിൽ തന്നെയുള്ള കൂടെ ഒരാൾ ഇതുപോലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ, അന്ന് ഞാൻ സിനിമയിലൊന്നുമില്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ആൽബം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഞാൻ പോകുന്ന വീടുകളിലൊക്കെ, അല്ല ഇതെല്ലാം നമ്മൾ കോമൺ ഫ്രണ്ട്സാണ്, അവരുടെ വീട്ടിലേക്ക് ഈ ആൽബം കിടക്കും. അപ്പം ഞാൻ മിമിക്രിക്ക് പോകുന്നതാണ്, ഇവൻ എല്ലാ താരങ്ങളുമായിട്ട് ലാലേട്ടൻ, തിലകേട്ടൻ, അപ്പോൾ ഇതെടുത്ത് കണ്ടിട്ട് ഡാ നീ ഇല്ലേ, നിനക്ക് ഒന്നും ഒരു ഫോട്ടോയൊന്നും കണ്ടില്ലല്ലോ, അപ്പോൾ ഇത് എവിടെ പോകണമെങ്കിലും ഈ ഫോട്ടോ എന്നെ വല്ലാതെ, അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കണമല്ലോ എന്ന് ഭയങ്കര ആഗ്രഹിച്ചാണ് ഒരു ഫോട്ടോ എടുക്കണം. ലാലേട്ടൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് പോയി നടന്നില്ല, മമ്മൂക്കാടെ ഫോട്ടോ എടുക്കാനായിട്ട് പോയി നടന്നില്ല. അങ്ങനെ ഇരുന്നിരുന്ന് അണ്ണൻ തമ്പി അല്ല സോറി രാജമാണിക്യത്തിൻ്റെ ഷൂട്ടിംഗ് പൊള്ളാച്ചി വരുന്നു, ഞാൻ നേരെ പോകുന്നു. അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഞാനും വൈഫുമായിട്ട് ആദ്യമായിട്ട് പിന്നെ എന്താ ഹണിമൂണിന് പോകുന്നത് പൊള്ളാച്ചിയിൽ. അതിന് കാരണമുണ്ട്, അവിടുന്ന് അര കിലോമീറ്റർ ഉള്ളൂ സൂര്യൻ, ആ സ്ഥലത്താണ് ഹണിമൂണിന് പോകുന്നത്. കാര്യം ഷൂട്ടിങ് നടക്കുന്നത്. ആ ശരി, മമ്മൂക്ക വിളിച്ച് നീ എന്തായാലും വാ. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മൂക്ക എല്ലാവർക്കുമായിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ആ ശരി. അപ്പോൾ അവൾ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, അതെല്ലാം ലീവൊക്കെ എടുത്ത് നേരെ വന്ന് അവിടെ വന്നപ്പോഴാണ് മജ ഷൂട്ടിങ് നടക്കുകയാണ് ഷാഫി സാറിൻ്റെ. അപ്പോൾ അന്ന് മമ്മൂക്കൊക്കെ ഫുൾ ബിസി, അല്ല അന്ന് മമ്മൂക്ക ഇല്ല ഷൂട്ടിന്. അപ്പോൾ ഞാൻ വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും വൈഫും കൂടെ ആദ്യമായിട്ട് ഞാൻ ഫോട്ടോ എടുക്കുന്നത് വിക്രം സാറിനോടൊപ്പമാണ്. അതൊരു നിമിത്തമായി. ഞാൻ ആ ഫോട്ടോയൊക്കെ കൊണ്ട് സാറിനെ കാണിച്ചു. പിന്നെ ഇത് ധീരാവീരാശൂര നമ്മുടെ അരുൺ അരുണാണ് അതിൻ്റെ സംവിധാനം. സിത്ത സിനിമയുടെ സംവിധായകനാണ്. അതും ഒരു കോ ഇൻസിഡൻ്റാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പടം കണ്ടിട്ട് അദ്ദേഹത്തിന് വിളിക്കാനായിട്ട് ഒരു കോ ആർട്ടിസ്റ്റിനെ വിളിച്ച് നമ്പറൊക്കെ എടുത്ത് ഇന്ന് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പുള്ളി എന്നെ ഇങ്ങോട്ട് വിളിച്ചു. എൻ്റെ അടുത്തൊരു പടമുണ്ട്, ഒരു കഥ പറയണം എന്ന് പറഞ്ഞാൽ ഇത് തമാശയ്ക്കാണോ ആരാണെന്നൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ കൊച്ചിയിൽ വന്നു, കഥ കേട്ടു, ഭയങ്കര ഇഷ്ടമായി. അവർക്കൊപ്പം പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് പേര്, മൂന്ന് പേർക്കും ഒരേ സ്പേസുള്ള Vikram sir, S J Suryah sir, ഞാൻ, നമ്മൾക്ക് മൂന്ന് പേർക്കും ഒരേ രീതിയിലുള്ള നല്ല കഥാപാത്രമാണ്. തമിഴിൽ എന്താ ഒരു ഇൻട്രോയ്ക്ക് പറ്റിയ ഒരു കഥാപാത്രം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അത് ജാനുവരിയിലാണ് റിലീസ് വച്ചേക്കുന്നത്. ഇനിയിപ്പോഴെങ്ങാനും മാറ്റിയോന്നറിയില്ല. നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ ആ കഥകളൊക്കെ പറഞ്ഞു. അങ്ങനെ ഫാമിലിയൊക്കെ അവിടെയും വന്നിരുന്നു, മധുരയിൽ വന്നിരുന്നു. അപ്പോൾ ആ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്ത് അദ്ദേഹം കൊണ്ട് ഫോട്ടോയൊക്കെ എടുത്തു.
ഓ, അപ്പം <clears throat> നമുക്ക് ജനുവരി പ്രതീക്ഷിക്കാം ഒരു വമ്പൻ സാധനം അല്ലേ?
ആ നന്നായി വരുമെന്നാണ് വിശ്വാസം.
ഓക്കെ.
പക്ഷെ ആദ്യം നമ്മൾ ഇതാണ് പ്രതീക്ഷിക്കുന്നത്
ഇതാണ് ഇതാണ്
ആ,
ഇരുപതിന്
ഇത് ഇരുപതിന്, ഡിസംബർ ഇരുപതിനാണ്
ഇതാണ് ഇപ്പൊ നമ്മൾ ഇരുപതിന്. അപ്പൊ ഇനി അടുത്ത ഏതൊക്കെയാണ് നിങ്ങളുടെ സിനിമകളൊക്കെ വരാനുള്ള ഗ്രേസ്?
എനിക്ക് തുടങ്ങാൻ പോകുന്നത്
ഗ്രേസിൻ്റെത്. ഈ വരുന്ന ഇരുപതാം തീയതി
E D
extra decent.
E D എന്ന extra decent എന്ന സിനിമയാണ്.
E D extra decent.
അതല്ലാതെ വേറെ ക്രിസ്മസ് സ്പെഷ്യൽ ഇതാണോ?
ഷൂട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന അവറാച്ചൻസ്. ഇത് ലിസ്റ്റിൻ ചേട്ടൻ്റെ തന്നെ പടമാണ്.
ഉം.
അതാണിപ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു തമിഴ് മൂവി റിലീസുണ്ട്, അത് നെക്സ്റ്റ് ഇയർ എന്തായാലും ഉണ്ടാവും.
ഉം. ഉം. ആ, സുരാജ് ചേട്ടന്റെ ഈ
തമിഴിൽ വലിയ അഭിപ്രായം പറഞ്ഞു. ആ നല്ല ഉഗ്രൻ പെർഫോമൻസ് എന്ന് പറഞ്ഞു. ആരുടെയായിരുന്നു?
റാം സാറിൻ്റെ പടം,
റാം സാറിൻ്റെ. യെസ്, റാം സാർ എന്ന് പറയുമ്പോൾ മമ്മൂക്കയുടെ
ഉം.
പേരൻപിൻ്റെ
ആ ആ ആ
പേരൻപിൻ്റെ സംവിധായകൻ,
ഡയറക്ടർ.
ആ
ഉഗ്രൻ ഡയറക്ടറാണ്. ഞാനിങ്ങനെ കേട്ടു, നീ ചെന്ന് അവിടെ പൊളിച്ചടിക്കുന്നു. എല്ലാ മലയാളികളും ഇപ്പോൾ അവിടെ ചെന്നിട്ട് തകർക്കുകയാണ്.
തകർക്കുവാണ്. അതാ സുരാജേട്ടൻ അടുത്ത പടം വരുമല്ലേ?
ഭയങ്കര അഭിമാനമാണ്. പിന്നെ അവരും പറയുന്ന അതാണ്, ഭയങ്കര റെസ്പെക്റ്റാണ്. മലയാളം ആക്ടേഴ്സിനെ കണ്ടുപഠിക്കണം, അല്ലെങ്കിൽ അവർ അത്രയും ഡെഡിക്കേഷനാണ്.
ഓക്കെ. ശ്യാം ചേട്ടൻ ഇപ്പം പ്രേമലുവിന്റെയും റൊമാൻസിന്റെയും ഒക്കെ വിശേഷങ്ങൾ എന്താണ്?
ആ ആ പ്രേമലു ടു നെക്സ്റ്റ് ഇയർ ആണ് പറഞ്ഞേക്കുന്നത്.
ടു പ്രേമലു ടു.
റൊമാൻസ് ഫെബ്രുവരി.
ശരിക്കും വിചാരിക്കുന്നുണ്ടാ ഇപ്പം കെട്ടിയാൽ മതിയായിരുന്നു എന്ന്.
എന്തിനാ?
ആണ്ടാ അത് പറഞ്ഞപ്പോ അതെന്തിനാ?
എലി എലി പുന്നല് കണ്ട ഒരു സന്തോഷല്ലേ?
അല്ല, ഒരുപാട് ഒരുപാട് ആരാധകരുടെ ശല്യം, ആരാധകർ വന്ന് കുമിഞ്ഞു കൂടുന്നു.
അതെ, കോഴിക്ക് മുല വരുന്നില്ലേ?
അല്ല ഏട്ടാ, നേരത്തെ കെട്ടിയത് നന്നായി നന്നായെന്നാ തോന്നുന്നത്. ഇപ്പൊ അതുകൊണ്ട് ഒരു അച്ചടക്കം ഉണ്ട് ഇപ്പൊ, കൺഫ്യൂഷൻ ഇല്ല.
അല്ല, അപ്പൊ കൺഫ്യൂഷൻ ഇല്ലല്ലേ ചേട്ടാ?
ചിലപ്പോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ വന്നാ
ഓക്കെ.
അല്ല, അങ്ങനെ താല്പര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലും നിന്റെ എക്സ്പ്രഷൻ വൈഫ് ഈ ഇന്റർവ്യൂ കണ്ടിട്ട് നോക്കിയിട്ട്
അങ്ങനെയൊന്നുമില്ല.
ഇത് വെറും ആക്ടിങ് എന്നല്ലേ?
അതെ, ആ പ്രേമിന്റെ അടുത്ത വർഷം ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പിന്നെ ഫെബ്രുവരിയിൽ റൊമാൻസ് ഫെബ്രുവരി പതിനാലിന് റിലീസാവും. പിന്നെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ ഷറഫിക്കയുടെ പടത്തിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു തെലുങ്ക് ഫിലിമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒഫീഷ്യലി ഒന്നും പറയാറായിട്ടില്ല. ഷൂട്ട് തുടങ്ങി.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇനിയുള്ളത് നമ്മുടെ ഡിസംബർ ട്വന്റിന് എക്സ്ട്രാ ഡീസെന്റ്. അപ്പോൾ അതിങ്ങനെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താണ് എങ്ങനെയാണെന്ന് കാണാൻ.
ഒരാളും നിരാശപ്പെടേണ്ടി വരില്ല. വലിയ പടങ്ങളാണ് ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കൂട്ടത്തിൽ നമ്മുടെ ഇ ഡിയും എക്സ്ട്രാ ഡീസൻറ്റും വരികയാണ്.
നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് മൗത്ത് പബ്ലിസിറ്റിയിലാണ്. കാരണം തൊട്ട് മുമ്പ് ഇറങ്ങിയ എൻ്റെ ഒരു സിനിമയുണ്ട്, ഞാനും പുതിയ പയ്യന്മാരുമായിട്ട്, മുറ.
ആ
ശരിക്കും ആദ്യ വീക്കൊക്കെ ആൾക്കാർ തിയേറ്ററിലേക്ക് വളരെ കുറവായിരുന്നു. പക്ഷേ വന്ന് വന്ന് നിന്നതാ ഇപ്പോൾ
ആ അയ്യോ, അത് എടുത്തു പറയണതാണ്. ഞാൻ ആക്ച്വലി വിട്ടുപോയതാണ്.
അതെ, എല്ലാവരും മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ്.
കാരണം അത് വന്ന് ഉം, അതെ, വന്നപ്പോ അത് അത്ര പറഞ്ഞില്ലല്ലോ.
അപ്പോൾ അതിൽ നമ്മൾ കണ്ടൻറ്റിൽ നമ്മൾ വിശ്വസിക്കുന്നു.
ഉം.
അത് ഗംഭീരമായിട്ട് ആമിർ എല്ലാ ടീമും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കണ്ട ആൾക്കാരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഇത് കണ്ടവർ കാണുന്നവർ മറ്റുള്ളവരുടെ പറയണം. ആ മൗത്ത് പബ്ലിസിറ്റിയിലാണ് നമ്മുടെ ട്രസ്റ്റും എല്ലാം.
ആ, അതെ അതെ ഞാൻ ആക്ച്വലി അത് പറയാൻ വിട്ടുവാണ്. ഇപ്പം മുറയുടെ കാര്യമാണെങ്കിൽ പോലും ആ തുടക്കത്തിലൊന്നും ആദ്യം അങ്ങനെ കേക്കോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞ് അങ്ങോട്ട് മറ്റേ തീ കൊളുത്തി വിടുന്നതിനോട്ട് സുരാജേട്ടൻ്റെ ആക്ടിങ്, പിള്ളേരുടെ ആക്ടിങ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എല്ലാവരും പോയി കണ്ടൊരു പടമായിരുന്നു. എസ്പെഷ്യലി ചേട്ടൻ്റെ പെർഫോമൻസ് ഭയങ്കര ഗംഭീരമാണെന്ന് ഇങ്ങനെ അറിഞ്ഞിരുന്നു.
Thank you,
അപ്പൊ എന്തായാലും ഇത് നമ്മൾ ട്വന്റിത്തിന് പടം ഇറങ്ങുവാണ്. അപ്പം ഓൾ the best team. അപ്പൊ എന്തായാലും ക്രിസ്മസ് ആശംസകൾ ഞാൻ നേരത്തെ പറയുന്നു.
thank you. ഇരുപതാം തീയതി തൊട്ട് സിനിമ സംസാരിക്കട്ടെ. E D extra decent.
Okay, thank you so much. Okay.